മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച വർഷമായി കണക്കാക്കപ്പെടുന്ന 1989-ൽ അദ്ദേഹത്തിന് 12 ചിത്രങ്ങളാണ് ഉണ്ടായിരുന്നത്. ജനുവരി 26-ന് തിയേറ്ററിലെത്തിയ GS വിജയന്റെ ചരിത്രമായിരുന്നു 89-ലെ മമ്മൂട്ടിയുടെ ആദ്യ റിലീസ്. സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടു. ഫെബ്രുവരി 16-ന് തിയേറ്ററിലെത്തിയ സിബി മലയിലിന്റെ മുദ്ര നിരൂപക പ്രശംസ നേടിയെങ്കിലും തിയേറ്ററിൽ വിജയമായില്ല. മാർച്ച് 4-ന് തിയേറ്ററിലെത്തിയ K മധു SN സ്വാമി ടീമിന്റെ അടിക്കുറിപ്പായിരുന്നു 89-ലെ മമ്മൂട്ടിയുടെ മൂന്നാമത്തെ ചിത്രം. സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടു. ഏപ്രിൽ 14-ന് വിഷു റിലീസായെത്തിയ MT Vasudevan Nair Hariharan ടീമിന്റെ ഒരു വടക്കൻ വീരഗാഥ മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് സിനിമകളിലൊന്നായി മാറി. ചിത്രം തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടി. നിരവധി ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ വടക്കൻ വീരഗാഥ സ്വന്തമാക്കി. 89-ലെ മികച്ച നടനുള്ള സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ മമ്മൂട്ടി വടക്കൻ വീരഗാഥയിലെ പ്രകടനത്തിനും മതിലുകളിലെ പ്രകടനത്തിനുമായി സ്വന്തമാക്കി. മതിലുകൾ തിയേറ്ററിലെത്തിയത് 1990-ലായിരുന്നു. മെയ് 4-ന് തിയേറ്ററിലെത്തിയ പവിത്രന്റെ ഉത്തരമായിരുന്നു 89-ലെ മമ്മൂട്ടിയുടെ അഞ്ചാമത്തെ ചിത്രം. മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ഇൻവെസ്റ്റിഗേഷൻ ചിത്രങ്ങളിൽ ഒന്നായി വിലയിരുത്തപ്പെടുന്ന ഉത്തരം തിരക്കഥ എഴുതിയത് MT Vasudevan നായരായിരുന്നു. സിനിമ തിയേറ്ററിൽ ശരാശരിയിൽ ഒതുങ്ങി. ജൂൺ 1-ന് തിയേറ്ററിലെത്തിയ ഡെന്നിസ് ജോസഫിന്റെ അഥർവമായിരുന്നു അടുത്ത ചിത്രം. മമ്മൂട്ടി വളരെ വ്യത്യസ്തമാർന്ന വേഷത്തിലെത്തിയ ഈ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടു. ജൂലൈ 27-ന് തിയേറ്ററിലെത്തിയ PG Viswambharan SN സ്വാമി ടീമിന്റെ കാർണിവൽ സിനിമ തിയേറ്ററിൽ പരാജയപ്പെട്ടു. ജൂലൈ 28-ന് തിയേറ്ററിലെത്തിയ സത്യനന്തിക്കാടിന്റെ അർത്ഥമായിരുന്നു മമ്മൂട്ടിയുടെ 89-ലെ എട്ടാമത്തെ ചിത്രം. സിനിമ തിയേറ്ററിൽ സൂപ്പർ ഹിറ്റ് വിജയം നേടി. സെപ്റ്റംബർ 7-ന് തിയേറ്ററിലെത്തിയ K മധു SN സ്വാമി ടീമിന്റെ ജാഗ്രത, CBI ഡയറിക്കുറിപ്പിന്റെ രണ്ടാം ഭാഗമായ ഈ സിനിമ തിയേറ്ററിൽ ശരാശരിയിലൊതുങ്ങി. സെപ്റ്റംബർ 8-ന് തിയേറ്ററിലെത്തിയ ജോഷിയുടെ നായർ സാബായിരുന്നു 89-ലെ മമ്മൂട്ടിയുടെ 10-ാമത്തെ ചിത്രം. സിനിമ തിയേറ്ററിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടി. നവംബർ 3-ന് തിയേറ്ററിലെത്തിയ ജോഷി ലോഹിതദാസ് ടീമിന്റെ മഹായാനം മികച്ച നിരൂപക പ്രശംസ നേടിയെടുത്ത സിനിമയിൽ മമ്മൂട്ടിയുടെ ഗംഭീര പ്രകടനമായിരുന്നു. സിനിമ തിയേറ്ററിൽ ശരാശരിയിലൊതുങ്ങി. ഡിസംബർ 22-ന് തിയേറ്ററിലെത്തിയ IV Sasi Lohithadas ടീമിന്റെ മൃഗയ ആയിരുന്നു മമ്മൂട്ടിയുടെ 89-ലെ അവസാനത്തെ റിലീസ്. ചിത്രം തിയേറ്ററിൽ സൂപ്പർ ഹിറ്റായി മാറി.